കൊമ്പനാന കവിത അമ്പല ഗോപുര കൊമ്പനെ ഞാൻ കണ്ടേ മുമ്പ് മുതൽക്കേ ആനയിലിത്തിരി കമ്പമെനിക്കുണ്ടേ കൊമ്പനെ ഞാൻ കണ്ടേ മുമ്പ് മുതൽക്കേ ആനയിലിത്തിരി കമ്പമെനിക്കുണ്ടേ കമ്പമെനിക്കുണ്ടേ തുമ്പു തുളഞ്ഞു വളഞ്ഞൊരു തുമ്പിക്കരമുണ്ട് കണ്ടമരത്തിൻ ചില്ലകളെല്ലാം ചീന്താൻ ബലമുണ്ട് തുമ്പു തുളഞ്ഞു വളഞ്ഞൊരു തുമ്പിക്കരമുണ്ട് കണ്ട മരത്തിൻ ചില്ലകളെല്ലാം ചീന്താൻ ബലമുണ്ട് ചീന്താൻ ബലമുണ്ട് വളഞ്ഞു നീണ്ടും വെളുത്തു കൂർത്തും വളർന്ന കൊമ്പുണ്ട് വളരെ ചെറുതാം കണ്ണുകളുണ്ട് വലിയൊരു വയറുണ്ട് വളഞ്ഞു നീണ്ടും വെളുത്തു വെളുത്തുകൂർത്തും വളർന്ന കൊമ്പുണ്ട് വളരെ ചെറുതാം കണ്ണുകളുണ്ട് വലിയൊരു വയറുണ്ട് വലിയൊരു വയറുണ്ടേ കാറ്റത്തിളകും ചേമ്പില മാതിരി കാതുകൾ രണ്ടുണ്ട് കാലുകളല്ല കറുത്ത കരിങ്കൽ തൂണുകൾ നാലുണ്ട് കാറ്റിളകും ചേമ്പില മാതിരി കാലുകൾ രണ്ടുണ്ടേ കാലുകളല്ല കറുത്ത കറുങ്കൽ തൂണുകൾ നാലുണ്ടേ തൂണുകൾ നാലുണ്ടേ കറുത്ത നിറമാണുടലും കാലും കഴുത്തുമെന്നാലും വെളുത്ത ഭസ്മക്കുറി പോൽ നെറ്റിയിൽ തിരിപ്പാണ്ടുണ്ടേ കറുത്ത നിറമാണുടലും കാലും കഴുത്തുമെന്നാലും വെളുത്ത ഭസ്മക്കുറി പോൽ നെറ്റിയിൽ പാണ്ടുണ്ടേ ഇത്തിരി പാണ്ടുണ്ടേ കാലിൽ തുടരുകുങ്ങുന്നുണ്ട് വാലിളകുന്നുണ്ടേ ആനക്കൊമ്പനയാകെ പാട് കാണാനഴകുണ്ടേ കാലിൽ തുടരുകിലുങ്ങുന്നുണ്ട് വാലിളകുന്നുണ്ട് ആനക്കൊമ്പനയാകെ പാട് കാണാനഴകുണ്ടേ കാണാനഴകുണ്ടേ കാണാനഴകുണ്ടേ